Kerala D T H info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഒരുപാട് ആളുകൾക്ക് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ദിവസം ഞാൻ റീചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കണക്ഷനാണ് സൺ ഡയറക്റ്റ്. ഇരുപത്തഞ്ച് മുപ്പത് ആളുകളും തന്നെ ഒരു ഏവറേജ് ദിവസം എന്നെ കോൺടാക്ട് ചെയ്യുന്നുണ്ട് റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട്. പ്രധാനപ്പെട്ട അമ്പത്തൊമ്പതിൻ്റെ പ്ലാനിനെ പറ്റി ചോദിക്കുന്നുണ്ട്. അമ്പത്തൊമ്പതിൻ്റെ പ്ലാനിൽ കിട്ടുന്ന മലയാളം ചാനലുകൾ ഏതൊക്കെയാണെന്ന് വിളിക്കുന്ന ആളുകളൊക്കെ എന്നും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് അവർക്ക് വേണ്ടിയിട്ട് ഇനി ഈ ലിങ്ക് അയച്ചു കൊടുത്താൽ മതിയല്ലോ എന്നുള്ള രീതിയിലാണ് ഞാൻ എനിക്കിപ്പോൾ കിട്ടിയ ചാനലുകൾ ഈ അമ്പത്തൊമ്പത് രൂപ സൺ ഡയറക്റ്റിൽ മാസം ചെയ്താൽ കിട്ടുന്ന ചാനലുകളുടെ അവരെ ലോഗോ അടക്കം ഞാൻ പരമാവധി കിട്ടുന്നത് സംഘടിപ്പിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൊടുക്കാൻ മറക്കരുത്.
ഇന്ന് ഞാൻ ഏറ്റവും കൂടുതൽ ബോക്സുകൾ അയച്ചു കൊടുക്കുന്ന കൊടുക്കുന്നതും അതുപോലെ പുതിയ കണക്ഷനുകളൊക്കെ കൂടുതൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത് സൺ ഡയറക്റ്റാണ്. ആ സൺ ഡയറക്റ്റിൻ്റെ ഈ സൺ ഡയറക്റ്റ് ആളുകൾ എടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമാണ് ഈ വാർത്തയിൽ കാണുന്നത് പോലെ ഈ അമ്പത്തൊമ്പത് രൂപ റീചാർജ്. മറ്റുള്ള ഡി ടി എച്ച് ഉപയോഗിക്കുന്ന ആളുകൾ പലരും എന്നെ വിളിച്ച് ചോദിക്കും, ഇത് തട്ടിപ്പല്ലേ, അങ്ങനെയൊന്നും ഇല്ലല്ലോ എന്ന് ചോദിച്ച് പലരും എന്നെ വിളിക്കാറുണ്ട്. പക്ഷേ അങ്ങനെയൊന്നുമല്ല. ഈ അമ്പത്തൊമ്പത് രൂപ റീചാർജ് സണ്ണ് പണ്ട് മുതലേ കൊടുത്തുകൊണ്ടിരിക്കുന്നൊരു എൻ സി എഫ് പ്ലാനാണ്. ഇത്രയും ചാനലുകൾ ഇതിൽ മലയാളം ലഭിക്കുന്നുണ്ട്. ഒരു ഒന്നോ രണ്ടോ ചാനൽ ഞാൻ വിട്ടുപോയിട്ടുണ്ട്. ഞാൻ ആളുകളെ മെസ്സേജും കാര്യങ്ങളും കാരണം ഞാൻ ഡൗൺലോഡ് ചെയ്ത് ജസ്റ്റ് ഒരു ഫോട്ടോ എഡിറ്റ് ചെയ്ത് വെച്ചതാണ്. ഏതോ ഒന്നോ രണ്ടോ ചാനൽ വിട്ടുപോയിട്ടുണ്ട്. വിട്ടുപോയ ചാനൽ ഏതാണെന്നുള്ളത് ആർക്കെങ്കിലും പെട്ടെന്ന് ഈ ഓഡിയോ അല്ലെ വീഡിയോ കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് ആ ചാനലിൻ്റെ പേര് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, നിങ്ങൾക്ക് അറിയുന്ന ആളാണെങ്കിൽ. കാരണം എൻ്റെ കയ്യിലിപ്പോൾ സൺ ഡയറക്റ്റ് ഇല്ല. വീട്ടിലെത്തിയിട്ടൊന്ന് ചെക്ക് ചെയ്തിട്ടൊക്കെ ആണെങ്കിൽ എനിക്ക് അയക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഫ്രീ ആയിരിക്കുന്ന സമയത്ത് ഇതൊന്ന് എഡിറ്റ് ചെയ്ത് ഇങ്ങനെ ചെയ്ത് എന്നേ ഉള്ളൂ. അപ്പം ഈ അമ്പത്തൊമ്പത് രൂപയുടെ കൂടെ നമുക്ക് ഇഷ്ടപ്പെട്ട ചാനലുകളൊക്കെ നമുക്ക് ആഡ് ചെയ്യാം. എക്സ്ട്രാ ചാർജ് ഒന്നും കൊടുക്കണ്ട. ഓരോ ചാനലിലും അതാത് റേറ്റ് വെച്ച് നമുക്ക് ആഡ് ചെയ്യാം. അതും കൂടെ ഈ സൺ ഡയറക്റ്റിന് ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടാനുള്ള കാരണമായിട്ടുണ്ട്.
ഇന്ന് പല ആളുകളും രണ്ട് മാസം റീചാർജ് ചെയ്യാതെ വെക്കുന്ന ആളുകൾക്ക് ഈ ഒരു ഓഫർ ലഭ്യമാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റാറിന് ആറ് മാസം, ആയിരത്തി മുന്നൂറ്റി അമ്പത്തെട്ടിന് ഒരു കൊല്ലം. ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിലും ഈ വീഡിയോ ഈ പോസ്റ്റിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. കാരണം രണ്ട് മാസം നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പല ആളുകളും ഇപ്പോൾ ഉപയോഗിക്കുന്ന ഒരു കാര്യം രണ്ട് ബോക്സ് വാങ്ങി വെക്കുകയാണ്. സൺ ഡയറക്റ്റ് ഉപയോഗിക്കുന്ന ആളുകളൊക്കെ രണ്ട് ബോക്സ് വാങ്ങി വെച്ചാൽ ഒരു നഷ്ടവുമില്ല. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് വൺ മന്ത് പുതിയ ബോക്സ് ഞാൻ കൊറിയർ അയച്ചു തരിക. ആ ബോക്സും ഓൾറെഡി ഉള്ള ബോക്സും വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഓഫറുകൾ ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് സംശയമായിരിക്കും, എങ്ങനെയാണ് ഈ എഴുന്നൂറ്റി തൊണ്ണൂറ്റാറും ആയിരത്തി മുന്നൂറ്റി അമ്പത്തെട്ടും റീചാർജ് നിങ്ങൾക്ക് കിട്ടുന്ന ചാനലുകൾ ഏതൊക്കെയാണെന്ന് അറിയാമോ? എല്ലാ മലയാളം ചാനലും കിട്ടും. ഇപ്പം കാണിച്ച എൻ സി എഫ് പ്ലാനിലെ മലയാളം സൺ ഡയറക്റ്റ് എന്തൊക്കെ കൊടുക്കുന്നു അതൊക്കെ കിട്ടും. സണ്ണിൻ്റെ എല്ലാ മലയാളം ചാനലും കിട്ടും. സോറി സോറി സണ്ണിൻ്റെ എല്ലാ തമിഴ് ചാനലുകളും കിട്ടും. സ്റ്റാറിൻ്റെ എല്ലാ തമിഴ് ചാനലും കിട്ടും. സ്റ്റാറിൻ്റെ എല്ലാ സ്പോർട്സും കിട്ടും. എന്ന് പറഞ്ഞാൽ സ്റ്റാർ സ്പോർട്സ് സെലക്ട് വണ്ണും ടു ഇല്ല, one two three Star Sports first, Sony ten one, Sony ten five, sports എയ്റ്റീൻ്റെ എല്ലാ ചാനലും കൊടുക്കുന്നുണ്ട്. യൂറോ സ്പോർട്സ്, ഈ അനിമലുമായി ബന്ധപ്പെട്ട ഭൂരിപക്ഷം ചാനലുകളും കൊടുക്കുന്നുണ്ട്. കാർട്ടൂൺ ചാനലുകൾ, പ്രധാനപ്പെട്ട എല്ലാ കാർട്ടൂൺ ചാനലും കൊടുക്കുന്നുണ്ട്. ആ രണ്ട് ഓഫറും ചെയ്യാൻ വേണ്ടി രണ്ട് മാസം വെയിറ്റ് ചെയ്ത് വെക്കണം. അങ്ങനെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി പല ആളുകളും ചെയ്യുന്ന ട്രിക്ക് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് ബോക്സ് വാങ്ങും. ഓൾറെഡി ഒരു ബോക്സ് ഉപയോഗിക്കുന്നതുണ്ടാവും, അതുപോലെ ഒരു പുതിയ ബോക്സും വാങ്ങും. പുതിയ ബോക്സിനാണ് ഞാൻ പറഞ്ഞത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് H D box latest model കിട്ടും. അതിൽ ഏത് റീചാർജ് ചെയ്താലും Sun T V H D free ആണ് എച്ച് ഡി ബോക്സ് ഉപയോഗിക്കുന്ന ആളുകൾക്ക്, ചാനൽ നമ്പർ ഫൈവ്. അപ്പോൾ അത് ഒന്ന് റീചാർജ് ഓഫർ കഴിയുമ്പോൾ മറ്റതിൽ ഓഫർ വന്നിട്ടുണ്ടാവും, മറ്റത് റീചാർജ് കഴിയുമ്പോൾ ഇതിൽ ഓഫർ വന്നിട്ടുണ്ടാവും. അങ്ങനെയാണ് ഇപ്പം സൺ ഡയറക്റ്റ് വെച്ച് മുതലാക്കുന്നത്, കാരണം അത്രയും ലാഭകരമാണ്. അതുപോലെ തന്നെ ഇതുപോലുള്ള എക്സ്ട്രാ ചാനലുകൾ ആഡ് ചെയ്യാനും നിങ്ങൾക്ക് സൗകര്യമുണ്ട്. അപ്പം പുതിയ ബോക്സ് വാങ്ങേണ്ട വാങ്ങാൻ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ എന്നെ കോൺടാക്ട് ചെയ്യാം. അഭിപ്രായം കമൻറ്റായി രേഖപ്പെടു രേഖപ്പെടുത്താൻ മറക്കരുത്. ഓക്കെ.
Audio Jungle.